There we go. Okay, പറയുന്നതിന് മുമ്പ് ആരായിരിക്കും ഈ വിജയി? നിങ്ങളായിരിക്കോ?
ആരായിരിക്കും? എല്ലാവർക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട് ബിനോയ്, അവരായിരിക്കണം അവരായിരിക്കണം എന്നുള്ളത്.
ഉറപ്പാണോ? ഓക്കെ ഓക്കെ നോക്കാം. ആ.
സോ ഇത് ഇതേ ഇതൊരു ഇതൊരു ദേവിക്കുള്ള സമ്മാനമാണ്, ഒരു ദേവിക്കുള്ള സമ്മാനമാണ്.
അതെ,
പലരുടെയും പേരിന് കൂടെ ആ, ദേവി എന്ന് കണ്ടിട്ടുണ്ട് നമ്മൾ. ബട്ട് ഇതാരായാം അതിന് മുൻപായിട്ട് മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് ആണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നാല് രണ്ട്, ഇതുവരെ നമ്മൾ രണ്ട് നമ്പേഴ്സ് അനൗൺസ് ചെയ്തേ.
ഇതുവരെ ഇതുവരെ കറക്റ്റാണ്.
ഇതുവരെ കറക്റ്റ് അല്ലേ? ഇതുവരെ കറക്റ്റ് ആണ്. അപ്പൊ മൊബൈൽ നമ്പറിലെ പത്തക്കത്തിലെ അവസാനത്തെ മൂന്നക്കത്തിൽ ഒന്നാമതായിട്ട് നാല് രണ്ട്, അടുത്ത നമ്പർ അഞ്ച്, നാല് രണ്ട് അഞ്ച്. ആളുടെ പേര് വരുന്നത് ഭാമാദേവി. ഭാമാദേവി ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ലക്കി ഡ്രോയിൽ കൊടുക്കുന്ന ഈ വിന്നർ ഭാമാദേവി.
നമ്മളോടൊപ്പം ഉണ്ടോ ആ ഒരു വിന്നർ? ആ ഒരു
ഭാമാദേവി
ഒരു ലക്ഷം രൂപയുടെ സമ്മാനം ഇന്നിവിടെ വെഡ്സ് ഇന്ത്യ മോൾ ഓഫ് വെഡിങ്ങിന്റെ ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് ആ ഒരു ഭാഗ്യം എത്തിയിരിക്കുന്നത് ഭാമാദേവിയുടെ പേരിലാണ്.
ഒരു ലക്ഷം രൂപ ലഭിച്ചിരിക്കുകയാണ്. ആ ഭാഗത്ത് ആ പേരിൽ ആരെങ്കിലും ഉണ്ടോ? ഏ ആ പേരിലുണ്ടോ ഒരാൾ? ഭാമാദേവി, ഭാമാദേവി, ഭാമാദേവി. ഇവിടെ ആരുമില്ല, ആ പേരിൽ ആരുമില്ല.
ആ- ആ- ആ സൈഡിൽ മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു.
ഭാമാദേവി, ഭാമാദേവി, ഭാമാദേവി ആരെങ്കിലും ഉണ്ടോ ആ പേരിൽ?
ഇനി ഇവിടെ വാ.
ഭാമാദേവി, ദേ- ഭാമാദേവി
ദേ അവിടെ ചേട്ടൻ നിന്ന് ഒരു തരം രണ്ട് തരം മൂന്ന് തരമൊക്കെ വിളിക്കുന്നു.
വിളിക്കുന്നുണ്ട്. എന്തായാലും നമ്മളിത് ഇത് മാറ്റി വെക്കട്ടെ. എന്നാല് എന്റെ ദേവിയെ എന്നോടൊന്നും തോന്നല്ലേ. അപ്പൊ അടുത്ത ആ, എനിക്ക് തോന്നുന്നത് ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ട് ആർക്ക് കൊടുക്കാം നമുക്ക്? ആരാണ്? അമീൻ സർ. അമീൻ സർ ഈ ലക്കി ഡ്രോ നമ്മള് ഈ ദേവിയെ മനസ്സിൽ കരുതി.
അമീൻ സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതുക്കെ.
വിനോയ് ഇത് കയ്യിൽ വെച്ചോളൂ,
അതെ, ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഭാമാദേവിയുടെ കൈവിട്ട് പോയി ഇത്.
ഇനി ഇത് കയ്യിൽ വെക്കാവുന്നേ ഉള്ളൂ. പോയി, കാര്യങ്ങൾ കൈവിട്ട് പോയി. സോ അടുത്തത് അടുത്തത് ലഭിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇത് ഏകദേശം ഒരു സിമിലർ നമ്പേഴ്സ് ആണ്. നേരത്തെ അനൗൺസ് ചെയ്ത നമ്പറിന്റെ തുടക്കമാണ്.
പക്ഷെ ഈ പേരിലും വിജയമുണ്ട്.
ഈ പേരിലും ഒരു വിജയമുണ്ട്. പേര് ഞാൻ, I mean mobile number നാല്, അവസാനത്തെ പത്തക്കത്തിലെ മൂന്നാമത്തെ മൂന്ന് അക്കമാണ് പറയുന്നത് കേട്ടോ. ലാസ്റ്റ് മൂന്നക്കം ഏഴ്, ഏഴാമത്തെ നമ്പർ കഴിഞ്ഞിട്ട് എട്ട് ഒമ്പത് പത്ത് അങ്ങനെയാണ്. നാല് ആറ്, അടുത്ത നമ്പർ പറഞ്ഞു ബിനോയ്.
അഞ്ച്. So that's four six five. പേര് Abhijith B.
Abhijith P, Abhijith, Abhijith P ഒരു ലക്ഷം രൂപ അഭിജിത്ത് ബി.
അഭിജിത്ത് ബി ഇവിടെയുണ്ടോ? ഇവിടെ സന്തോഷം നൽകാൻ പോകുന്നത് ഇദ്ദേഹത്തിനായിരിക്കും എന്നുള്ള
അഭിജിത്ത് ബി, ആ പേരിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അഭിജിത്ത് ബി മൊബൈൽ നമ്പർ നാല് ആറ് അഞ്ചിലാണ് അവസാനിക്കുന്നത്. അഭിജിത്ത് ബി, അഭിജിത്ത് എന്നുള്ള പേരിൽ നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഉണ്ടാവും. But അഭിജിത്ത് ബി മൊബൈൽ നമ്പർ നാല് ആറ് അഞ്ച്, അങ്ങനെയാണ് മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്.
അതെ,
അഭിജിത്ത് ബി നാല് ആറ് അഞ്ച്, mobile number four six five. ആ പേരിൽ ആരെങ്കിലും ഉണ്ടോ? അഭിജിത്ത്, അഭിജിത്ത്, അഭിജിത്ത് ബി, അഭിജിത്ത്.
അഭിജിത്ത് ബി. എനിക്ക് തോന്നുന്നേ ഇവർക്ക് മൂന്ന് പേർക്ക് ഒരു ഭാഗ്യം.
ഭക്തി പ്രായോഗികമാക്കിയ സത്യത്തിനൊപ്പം നിൽക്കുന്നത് നമുക്കിവിടെ ആളുള്ളിടത്തോളം നമ്മളിത് തുടരുക തന്നെ ചെയ്യുമെന്നാണ് മാനേജ്മെന്റ് തീരുമാനം.
അതെ,
നാല് അഭിജിത്ത് ബി,
സോ ഒരിക്കൽ ഒരിക്കൽ കൂടി നമ്മൾ ആ ഒരു പേരെടുക്കുകയാണ്, Abhijith B.
Abhijith B, Abhijith B. Okay, so അഭിജിത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി ഗൈസ്.
തീരുമാനമായി.
അപ്പൊ നമുക്ക് അടുത്ത ലക്കി ഡ്രോ നിർവഹിക്കാനായിട്ട് നമുക്ക് ആരെയാണ് ഇൻവൈറ്റ് ചെയ്യാം? അൻവർ സാർ, അൻവർ സാർ ഒന്ന് നോക്കാം നമുക്ക് ആരായിരിക്കും ആ ഭാഗ്യശാലി.
അൻവർ സാറാണോ ആ ഭാഗ്യം കയ്യിലേക്ക് കൊടുക്കാൻ പോകുന്നത്?
അതെ, അൻവർ സാറിന്റെ കയ്യിൽ നിന്നാണോ ഇനി ആ ഭാഗ്യദേവത കടാക്ഷിക്കാൻ പോകുന്ന വിന്നറുടെ കയ്യിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാൻ പറ്റാൻ നോക്കാം നമുക്ക്.
അതെ അതെ, ഒരു ലക്ഷം രൂപയുടെ സമ്മാനം ഇന്ന് ഇവിടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് അനുബന്ധിച്ച് നേടാൻ പോകുന്നത്
അടിപൊളി പേരാണ്, ഉഗ്രൻ ഹാൻഡ് റൈറ്റിംഗ് ആണ്. മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് seven six nine. Mobile number അവസാനിക്കുന്നത് seven six nine. Leena Hamilton, Leena Hamilton. ആ പേരിൽ ആരെങ്കിലും ഉണ്ടോ?
Leena Hamilton.
Leena Hamilton, Leena Hamilton.
Leena Hamilton ഇവിടെയുണ്ടോ?
ആ പേരിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ലീന ഹാമിൽട്ടൺ, ലീന, ലീന ചേച്ചി, ലീന ഹാമിൽട്ടൺ. നാ
മൊബൈൽ നമ്പറിന്റെ അവസാന മൂന്നക്കങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്.
ഏഴ് ആറ് ഒമ്പത്, ഏഴ് ആറ് ഒമ്പത്. ലീന ഹാമിൽട്ടൺ എന്നാണ് പേര്. ഒരു ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്ന, ലഭിക്കാൻ പോകുന്ന എന്റെ പൊന്നു ലീന ചേച്ചി, ലഭിച്ചു.
അല്ല, ആക്ച്വലി ലഭിച്ചു, പക്ഷെ കൈ അകലത്തിലെത്തി എന്നിട്ട് കൈവിട്ടു പോകുക എന്ന് പറയില്ലേ?
ഇത് ഇത് ലീന ചേച്ചിയൊക്കെ ഇതെങ്ങനെ എങ്ങനെ ഇത് സഹിക്കുന്ന എനിക്കൊരു പിടിയില്ല വിനോയ്.
പറയണ്ട, അതാണ്.
എന്തായാലും അതെ, മിണ്ടാതിരിക്കാതായിരിക്കും നല്ലതെന്ന്. പക്ഷെ ഇപ്പൊ മൈക്കിൽ കൂടെ നമ്മൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. Leena Hamilton, Leena Hamilton, Leena Hamilton. Guys, അടുത്ത അ- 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 നോക്കി
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം അതിവിടെ വാസ്തവമാവുകയാണ്.
നടക്കാൻ പോകുന്നു.
കാരണം ഇവിടെ ആരാണ് എടുക്കുക എന്നുള്ളതിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അസറുദ്ദീൻ സർ, അസറുദ്ദീൻ സർ,
അപ്പോ ആ ഒരു വിഷമം ആദ്യം വന്ന ആളുടെ മുഖത്തുണ്ടായിരുന്നു, ഞാൻ മാത്രം എടുത്താൽ ശരിയാവോ?
അസറുദ്ദീൻ സർ
പക്ഷെ ആ വിഷമം ഇവിടെ തീ
ആണ്. ഒരാൾ മാത്രമല്ല, എല്ലാവരും ആ അവസരത്തിലേക്ക് വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അല്ല
ആൻഡ് എന്റെ ദൈവമേ, ഇതിനെങ്ങനെ ഞാൻ സഹിക്കുന്നുള്ളതാ. മൊബൈൽ നമ്പർ പേര് സെയിം ആണ് കേട്ടോ, പേര് സെയിം ആണ്, നേരത്തെ അനൗൺസ് ചെയ്ത പേരാണ്. ബട്ട് എനിക്ക് തോന്നുന്നു ആള് ഡിഫറെന്റ് ആണ്. ഹാൻഡ് റൈറ്റിംഗും മൊബൈൽ നമ്പറൊക്കെ ഡിഫറെന്റ് ആണ്.
അല്ലല്ല, ആള് ഡിഫറെന്റ് ആണ്, കാരണം ഇവിടെ ഇനീഷ്യലും വേറെയാണ്.
Mobile number, okay, last number zero one seven, zero one seven. And the winner is Abhijit M. Abhijit.
M
Abhijith M.
Abhijith M.
ആ ഒരു ഒരു ലക്ഷം രൂപയുടെ സമ്മാനം.
ഒരു ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി അഭിജിത്ത് എം. അഭിജിത്ത്, അഭിജിത്ത്, അഭിജിത്ത് എം. അഭിജിത്ത്, ഈ അഭിജിത്ത് ഉണ്ടോ അവിടെ? അഭിജിത്ത്, അഭിജിത്ത്, ഓരോ one seven zero one seven mobile നമ്പറിന്റെ ലാസ്റ്റ് നമ്പർ സീറോ എന്നാണ്.
അഭിജിത്ത് എം.
സീറോ അഭിജിത്ത് എം. ഈ എല്ലാ ക്യാമറകളും സൂം ചെയ്യുന്നത് അഭിജിത്തിലേക്കാണ്, അഭിജിത്തിന്റെ മുഖത്തേക്കാണ്. ആരാണ് അഭിജിത്ത്? അഭിജിത്ത് നമ്മൾ അനൗൺസ് ചെയ്ത അഭിജിത്ത് തന്നെയാണോ? അഭിജിത്തിനെ നമുക്ക് സ്റ്റേജിലേക്ക് വിടാം. ഞാൻ മൊബൈൽ നമ്പർ ചോദിക്കാം, മാച്ച് ചെയ്ത് നോക്കാം. അഭിജിത്തിന്റെ മൊബൈൽ നമ്പർ സെയിം ആണെങ്കിൽ നമുക്ക് നോക്കാം.
അതെ, ഒന്ന് ഒന്ന് നമ്മളുടെ അടുത്തേക്ക് സ്റ്റേജിലേക്ക് വിടാം. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അഭിജിത്തിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ക്ലൈമാക്സ്, ക്ലൈമാക്സ് അഭിജിത്ത്, അഭിജിത്ത് നമ്മുടെ കൂടെയുണ്ട്. മൊബൈൽ നമ്പർ ഒന്ന് ചോദിച്ചറിയാണ്. ഓക്കെ, അഭിജിത്ത് വരൂ, സമാധാനപരമായി വരൂ. അഭിജിത്ത് എന്തായാലും ഒരുപാട് എക്സൈറ്റഡ് ആണെന്ന് എനിക്കറിയാം. വളരെയധികം ഉം, ഈ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസ് ആണ്.
അഭിജിത്ത്, എക്സൈറ്റ്മെന്റ് ഒക്കെ ഓക്കെ, നമുക്ക് മൊബൈൽ നമ്പർ ഒന്ന് നോക്കണം.
അപ്പൊ അതുകൊണ്ട് ഈ ഒരു മൊമെന്റ് എക്സൈറ്റ്മെന്റിൽ നിൽക്കുവാണ്. ആ, അഭിജിത്തെ, അഭിജിത്തെ ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് വന്നേ, സമാധാനമായിട്ട് നിൽക്കൂ.
ആ
ഏ നമുക്ക് മൊബൈൽ നമ്പർ മാത്രം അറിഞ്ഞാൽ മതി. ആ മൊബൈൽ നമ്പർ പറയോ?
കേക്കട്ടെ. അല്ലല്ല, പറഞ്ഞോ, അത് കാണിക്കണ്ട, പറഞ്ഞോ.
മൊബൈൽ നമ്പർ
ആ, ഇതുവരെ ശരിയാ.
One four zero four double zero one seven.
അടിച്ചു മോനെ! ഒരു ലക്ഷം രൂപ Weds India Mall of Wedding നൽകുന്ന ഒരു ലക്ഷം രൂപ ഭാഗ്യദേവത നാലാമത്തെ തവണ പരീക്ഷിച്ച് വിജയിച്ചതാണ്.
അതെ, അതിനൊരു കാരണമുണ്ട്.
നാല് ഡയറക്ടേഴ്സും നാല് പേരും നാല് പേരും ഓരോരോ പേര് കൊടുത്തു.
നാല്, അതെ, അതുകൊണ്ട് തന്നെ നാല് പേരും ഒരുമിച്ച് കൊടുക്കണം.
ഒരുമിച്ച് കൊടുക്കാം, ഒരുമിച്ച് കൊടുക്കാം പ്ലീസ്.
പക്ഷെ അഭിജിത്ത് ഒരു കാര്യം കൂടി, അഭിജിത്തിന്റെ നാട് എവിടെയാണ്?
എവിടെയാണ്? ആ, ഞങ്ങളുടെ അയൽവാസിയാണ്.
ഇതിന് പറയോ?
അപ്പോ അഭിജിത്തെ, ഇത്രയും വലിയൊരു പരിപാടി നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കണ്ടപ്പോ ഈ കൂപ്പൺ അഭിജിത്ത് എത്ര എണ്ണം എഴുതിയിട്ടുണ്ട്? എത്ര കൂപ്പൺ ഉണ്ടായിരുന്നു? ഒരൊറ്റ കൂപ്പണാണ് എഴുതിയിട്ടത്. അഭിജിത്ത് ഇതിന്റെ മറ്റ് സീനുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. പല പല തവണ കൂപ്പണുകൾ എടുത്തിട്ടാണ് നാലാമത്തെ ഭാഗ്യശാലിയായിട്ട് അഭിജിത്തിനെ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. സോ ഒരു ഉഗ്രൻ കൈയടി നമുക്ക് അഭിജിത്തിന് കൊടുക്കാം. And the lucky winner of Weds India Mall of Wedding, the one and only Abhijit M.
ഇവിടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് Weds India Mall of Weddings ഇവിടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഈ സെലിബ്രേഷൻ ഏറ്റവും അധികം ആഘോഷിക്കാൻ പോകുന്നത് അഭിജിത്ത് തന്നെയാണ്.
Congratulations.
അതും ഇതിന് തൊട്ട് ബാക്കിലുള്ള ആള് തന്നെ.
Abhijith ആണ്. അഭിജിത്ത് എന്തായാലും അഭിജിത്ത് എന്തായാലും ആയിരിക്കില്ല, മേ ബി എന്താണ് ചെയ്യാൻ പോകുന്നത്, ആദ്യം എന്ത് ചെയ്യുന്നൊന്നും അങ്ങനെ പ്ലാനിങ് ഉണ്ടായിരിക്കില്ല. ഇവിടെ ഒട്ടും അൺഎക്സ്പെക്ടഡ്, എനിക്ക് തോന്നുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല അഭിജിത്ത്, നിഷ്കളങ്കമായ ചിരി, അതാ ചിരി പുള്ളി ഒരു ഞെട്ടലിന്റെ ചിരിയായിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ കറക്റ്റ് കാണാം നമുക്ക്.
അല്ല, ആ ഒരു ചിരി അവിടെ തൊട്ട് ഇപ്പോഴും മുഖത്തുണ്ട്, ആ ഒരു ചിരി.
ഒരു ലക്ഷം രൂപ വിന്നറെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ആൻഡ് പ്രൈസ് മണി നേരെ പോകുന്നത് അഭിജിത്തിലേക്കാണ്, അഭിജിത്ത് എമ്മിലേക്കാണ്. കൺഗ്രാറ്റുലേഷൻസ് അഭിജിത്ത്. നമ്മുടെ ഷോറൂമിന്റെ തൊട്ടടുത്ത വീട്ടിലാണ് താമസം എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും വലിയ ഒരു ഷോറൂം ഇനോഗ്രേഷൻ.
അങ്ങനെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതിലുപരി ഇതിന് തൊട്ട് വെഡ്സ് ഇന്ത്യയുടെ തൊട്ട് കുറേ നാൾ കാണാമായിരുന്നു ഞാൻ.
അല്ല, രശ്മികനെ കാണാൻ വേണ്ടിയാണോ വന്നത്?
കാണാൻ ഞാൻ ഏറ്റവും ബാക്കിലാണ് കാണാൻ.
പക്ഷെ അതേ സ്റ്റേജിൽ എത്തി, അതാണ് ഭാഗ്യം. ആ പേരിലുണ്ട് അഭിജിത്ത്. അങ്ങനെ ആ ഒരു ജയം കൈവരിച്ചിരിക്കുകയാണ്.
ഞാനേ തിരിച്ചു
തിരിച്ചു പോവായിരുന്നു, അപ്പോഴാണ് കേട്ടത്. അല്ല, ഞങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇന്ന് ഈ ഒരു വിജയം, അതും ആ, കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെ ആണെങ്കിൽ കൊള്ളാം എന്ന ഒരു ആഗ്രഹം ഇവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ തൊട്ടടുത്തുള്ള ആള്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
Yes, thank you, thanks a lot. ഒരിക്കൽ കൂടി Congratulations.
Thank you so much, Abhijith.
Yes.
Congratulations. അതൊരു കരുനാഗപ്പള്ളിക്കാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ നെയ്ബർക്കാണ് നമ്മൾ ഈ സമ്മാനം കൊടുത്തത് എന്ന് പറയുമ്പോൾ വളരെ.